എല്ലാവർക്കും നാരായണീയത്തിലേക്ക് സ്വാഗതം. ഇന്ന് ദശകം എൺപത്തിയേഴ് കുചേലവൃത്തം കേൾക്കാം.
ഹരി ഓം. നമ്മളിപ്പോൾ നാരായണീയം എൺപത്തിയാറ് ദശകം പഠിച്ചു കഴിഞ്ഞു. ഇനി എൺപത്തിയേഴാമത്തെ ദശകം കുചേലവൃത്താണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് പഠിക്കാം. ദശകം എൺപത്തിയേഴ് കുചേലവൃത്തം. കുചേലനാമ ഭവതസ്തീർത്ഥ്യതാം ഗതസ്സ സാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദിനി സ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമേ. സാന്ദീപനി മന്ദിരേ എന്ന് പറഞ്ഞാൽ സാന്ദീ സാന്ദീപനി മന്ദിരത്തിൽ. സാന്ദീപനി ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുരുവാണ്. മന്ദിരേ ഗുരുകുലത്തില് ഭവത സ തീർത്ഥിതാം ഗത, ഭഗവാന്റെ കൂടെ പഠിച്ചിട്ടുള്ള സഹപാഠിയായിട്ടുള്ള കുചേലനാമ, കുചേലൻ എന്ന പേരായിട്ടുള്ള ഗൃഹാശ്രമി, ഈ കുചേലൻ ഗൃഹാശ്രമിയാണ്. സ ദ്വിജ ബ്രാഹ്മണൻ എന്നൊരു ബ്രാഹ്മണൻ ത്വദേകരാഗേണ ധനാദിനിസ്പൃഹ, നിൻ തിരുവടിയിൽ ഉറച്ച ഭക്തിയുണ്ട് ഈ കുചേലന്. ധനാദിനിസ്പൃഹ, ധനാദിയിലൊന്നും ധനങ്ങളിലൊന്നും ധനങ്ങളെ മുതലായതിലൊന്നും ഒട്ടും ആഗ്രഹങ്ങളില്ലാത്ത വ്യക്തിയാണ് കുചേലൻ. പ്രശമീ ദിനാനി നിന്നെ, ശാന്തശീലനായിട്ട് നാളുകൾ കഴിച്ചു കൂട്ടിപ്പോന്നു. സാന്ദീപനി മഹർഷിയുടെ ഗൃഹത്തിലെ അവിടുത്തെ സഹപാഠിയായിട്ടുള്ള കുചേലൻ എന്നു പേരുള്ള ഗൃഹസ്ഥനായും ആ ബ്രാഹ്മണൻ നിൻ തിരുവടിയിൽ ഉറച്ച ഭക്തിയാൽ ധനാദികളിലൊന്നും ആഗ്രഹമില്ലാതെ ശാന്തശീലനായി നാളുകൾ കഴിച്ചു വന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകം. സമാനശീലാപി തദീയ വല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂചേവത വൃത്തിലബ്ധയേ രമാപതി കിം ന സഖാനുസേവ്യതേ. തദീയ വല്ലഭ, ആ കുചേലൻ്റെ ഭാര്യ, സമാനശീല അപി, കുചേലനെ പോലെ ശാന്തശീലയാണ് അവള്. തഥാ ഏവ ചിത്തജയം നോ സമീയുഷി കദാചിൽ ഊചേ, പക്ഷെ മനസ്സിനെ ജയിച്ചിട്ടില്ല. കുചേലൻ്റെ മാതിരി മനസ്സിനെ ജയിച്ചിട്ടില്ല. മനസ്സിനെ എപ്പോഴും നമുക്കൊക്കെ ഏറ്റവും വേണ്ടത് മനസ്സിൽ നിയന്ത്രണം വേണം. ആ അത് ഇല്ല ഈ ഭാര്യയ്ക്ക്. എന്നിട്ട് കദാചിൽ ഊചേ, ഒരിക്കൽ ഭർത്താവിനോട് കുചേലനോട് പറഞ്ഞു. ബത, ബത എന്ന് പറഞ്ഞാൽ കഷ്ടം. വൃത്തിലബ്ധയെ സഖാരമാപതി, വൃത്തിലബ്ധയെ, അപ്പോൾ ദിവസവൃത്തിക്കും കൂടി അവർക്ക് കഷ്ടമാണ്, ദാരിദ്ര്യമാണ് അവർക്ക്. അപ്പോൾ അതിനും കൂടി കടന്ന് കഷ്ടപ്പെടുകൊണ്ട് അപ്പോൾ ഈ ഭാര്യ ഭർത്താവിനോട് പറയാണ്, നിങ്ങൾക്കൊന്ന് രമാപതിയെ പോയി കണ്ടൂടെ? രമാപതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാനെ പോയിട്ട് ഒന്ന് കണ്ടൂടെ, നിങ്ങളുടെ കൂട്ടുകാരനല്ലേ എന്നൊക്കെ ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്.
കിം ന നിഷേവ്യതേ, എന്താണ് ഒന്ന് പോയി കാണാത്തത് എന്ന് ചോദിക്കുകയാണ്. ആ കുചേലൻ്റെ പത്നി കുചേലനെ പോലെ ശാന്തശീല ശീലയാണെങ്കിലും അതുപോലെ തന്നെ മനസ്സിനെ ജയിച്ചിട്ടില്ലായകയായിരുന്നാൽ ഒരു ദിവസം ചോദിച്ചു, കഷ്ടം, ഉപജീവനത്തിന് വക കിട്ടാൻ വേണ്ടി കൂട്ടുകാരനും ലക്ഷ്മി വല്ലഭനുമായ ഭഗവാനെ എന്താണ് ഒന്ന് പോയി കാണാത്തത്? ഇനി മൂന്നാമത്തെ ശ്ലോകം. ഇതീരിതോയം പ്രിയാക്ഷുതാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ തുദാലോകന കൗതുകായയോ വഹൻ പടാന്തേ പൃഥുകാനുപായനം. ക്ഷുതാർത്തയാ പ്രിയ, വിശന്ന് വലഞ്ഞ ആ ഭാര്യ, ഇത് ഈരിത അയം, ഇപ്രകാരം കുചേലനോട് പറഞ്ഞപ്പോൾ മദാവഹേ ധനേ, ധനം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്? ധനത്തിൻ്റെ കൂടെ അഹങ്കാരം വരും. അപ്പൊ കുചേലന് അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അഹങ്കാരം ഒപ്പം വരും. ജുഗുപ്സമാന അപിതത, വെറുപ്പുള്ളതാണെങ്കിലും കൂടിയിട്ട് ഭാര്യ പറഞ്ഞപ്പോൾ തദാലോകന കൗതുകാൽ, ഭഗവാനെ ഒന്ന് പോയി കാണാലോ എന്നുള്ള മനസ്സിലൊരാഗ്രഹമുണ്ട് കുചേലന്. പടാന്തേ പൃഥുക്കാൻ ഉപായനം വഹൻ യയോ. അപ്പോൾ വെറും കൈയോട് കൂടി പോണത് ശരിയല്ലല്ലോ. ഒരാളെ കാണാൻ പോകുമ്പോൾ വെറും കൈയായിട്ട് പോകാൻ പാടില്ല. അപ്പോൾ ഭാര്യ എവിടെ നിന്നൊക്കെ ഒരു സംഘടിപ്പിച്ചിട്ട് കുറച്ച് അവില് ഭർത്താവിനെ ഏൽപ്പിച്ചു. ഭർത്താവ് അത് മുണ്ടിൻ്റെ കോന്തലയുടെ തലപ്പത്ത് കെട്ടിയിട്ടിട്ട് യാത്രയായി. വിശന്നു വലഞ്ഞ പത്നി ഇപ്രകാരം പറഞ്ഞപ്പോൾ ആ കുചേലൻ അഹങ്കാരം ഉണ്ടാക്കുന്ന ധനത്തെക്കുറിച്ച് വെറുപ്പുള്ളവനാണെങ്കിലും അപ്പോൾ അങ്ങയെ കാണുവാനുള്ള ആഗ്രഹത്താൽ വസ്ത്രത്തിൻ്റെ കോന്തലത്തിൽ അവിൽ തിരുമുൽ കാഴ്ചയായി എടുത്തുകൊണ്ട് പുറപ്പെട്ടു. ഇനി നാലാമത്തെ ശ്ലോകം. ഗതോയമാശ്ചര്യമയീം ഭവത്പുരേ ഗൃഹേഷു ശൈവ്യാ ഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനവ്രജേ തവാദി സംഭാവനയാ തു കിം പുനഃ. ആശ്ചര്യമയീം ഭവത്പുരീം യത അയം, അത്ഭുത കാഴ്ചകളൊക്കെ കണ്ടും കൊണ്ട് അവിടുത്തെ ദ്വാരകാപുരിയിൽ എത്തി ഈ കുചേലൻ. എത്തിയപ്പോൾ ഗൃഹേഷു ശൈവ്യാഭവനം സമേയിവാൻ. അപ്പോൾ ഭഗവാന് പതിനാറായിരത്തി എട്ട് പത്നിമാരാണ്. അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം വീടുകളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശൈവ്യ എന്ന ഭാര്യയുടെ വീട്ടിലേക്കാണ് കുചേലൻ കയറി ചെല്ലുന്നത്. ശൈവ്യയുടെ വേറൊരു പേരാണ് മിത്രവിന്ദ. മിത്രവിന്ദയുടെ വേറൊരു അതാണ് ശൈവ്യ എന്ന്. ഇതിൽ ശൈവ്യ എന്നാണ് പറഞ്ഞിരിക്കണം.
വൈകുണ്ഠം പ്രവിശ്യ ഇവ നിർവൃതിം ആപ. അപ്പൊ ഈ ശൈവ്യയുടെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ, ഭഗവാനെ കാണാൻ വേണ്ടി കയറി ചെന്നപ്പോൾ വൈകുണ്ഠത്തിൽ പോയ ഒരു നിർവൃതിയാണ് കുചേലന് അനുഭവപ്പെട്ടത്. തവ അതിസംഭാവനയാ തു പുനഃ കിം. അങ്ങയെ വലിയ സത്കാരം. അപ്പൊ ഭഗവാൻ ഈ കുചേലനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്ത ആഹ്ലാദവും സന്തോഷവും എന്തൊക്കെയാ ഭഗവാൻ പറയാൻ പറ്റില്ല. വേഗം പോയി സ്വീകരിച്ച് വിളിച്ചു കൊടുത്തിട്ട് ഇരുത്തി എന്താ സത്കാരം വെച്ചിട്ടാണ് അതുപോലെ കുചേലൻ സ്വീകരിച്ചു എന്നുള്ളതാണ്. പുനഃ കിം, പിന്നെ എന്താണ് പറയേണ്ടത്? അത്ഭുത കാഴ്ചകൾ നിറഞ്ഞ അവിടുത്തെ ദ്വാരകാപുരിയിൽ എത്തിയ ആ കുചേലൻ പതിനാറായിരത്തി എട്ട് ഗൃഹങ്ങൾക്കുള്ളിൽ ശൈവ്യയുടെ ഗൃഹത്തിൽ പ്രവേശിച്ചപ്പോൾ വൈകുണ്ഠത്തിൽ പ്രവേശിച്ചതുപോലുള്ള പരമാനന്ദം പൂണ്ടു. അങ്ങയുടെ വലിയ സത്കാരമേറ്റപ്പോഴാകട്ടെ പിന്നെ എന്ത് പറയേണ്ടു? ഇനി അഞ്ചാമത്തെ ശ്ലോകം. പ്രപൂജിതം തം പ്രിയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോദിതേ അപർത്തുവർഷം ദദമർഷി കാനനേ. പ്രപൂജിതം പ്രിയാ ച വീജിതം തം. അപ്പോൾ പിന്നെ ഭാര്യ അവിടെ സ്വീകരിച്ചൊക്കെ ഇരുത്തിയിട്ട് പൂജിക്കുകയാണ്, ഈ ബ്രാഹ്മണനെ പൂജിക്കുകയാണ്. പിന്നെ വീശി കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. വീജിതം തം, ഭഗ ഈ കുചേലനെ വീശി കൊടുത്തു കൊടുത്തു. എന്നിട്ട് കരേ ഗൃഹീത്വ പുരാകൃതം അകഥയ. ഭഗവാൻ കുചേലൻ്റെ കൈ കടന്ന് പിടിച്ചിട്ട് പണ്ട് ഒരുമിച്ചിട്ട് താമസിച്ചിരുന്ന അപ്പോഴത്തേക്ക് കഥകൾ പറയുകയാണ്. യത് അതായത് ഇന്ധനാർത്ഥം ഗുരുതാരചോദിതൈ അസ്മാഭി. ഗുരുപത്നി നമ്മളോട് പറഞ്ഞില്ലേ ഇന്ധനാർത്ഥം വിറക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ രണ്ടാളെയും കാട്ടിലേക്ക് പറഞ്ഞയച്ചില്ലേ. കാനനെ തത് അപർത്തു വർഷം വർഷി. കാട്ടിലേക്ക് പോയപ്പോഴോ അകാല വർഷം അവിടെ പെയ്തു, മഴ പെയ്തു. മഴ പെയ്തു നമ്മളൊക്കെ നനഞ്ഞില്ലേ. ഇതൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലനോട്. വേണ്ടതുപോലെ സത്കാ സൽക്കരിക്കപ്പെട്ടും പത്നിയായ ശൈവ്യയാൽ തന്നെ വീശപ്പെട്ടും ഇരിക്കുന്ന ആ കുചേലനോട് കൈക്ക് പിടിച്ച് പണ്ടു ചെയ്ത കാര്യം അവിടുന്ന് പറഞ്ഞു. അതായത് വിറക് കൊണ്ടുവരുവാൻ ഗുരുപത്നി പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ കാട്ടിൽ പോയിട്ട് അന്നുണ്ടായ ആ കാലവർഷം കൊള്ളുകയുണ്ടായില്ലേ നമ്മൾ എന്ന് ചോദിക്കുകയാണ്. ഇനി ആറാമത്തെ ശ്ലോകം. ത്രപാജുഷോസ്മാത് പൃഥുകം ബലാദഥാ പ്രഗൃഹ്യ മുഷ്ട സകൃതാശിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാത് രമാകിലോപേത്യ കരം രുരോധതേ. അത ത്രപാജുഷ, പിന്നീട് ലജ്ജ നിമിത്തം ഈ കുചേലന് ലജ്ജ തോന്നണം, ഞാൻ എങ്ങനെ ഇപ്പൊ ഭഗവാന് ഈ അവില് കൊടുക്കുക, ഞാൻ വേറെ ഒന്നോട്ട് കൊണ്ടുവന്നിട്ടുമില്ല, ഞാൻ എങ്ങനെ കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ കുചേലൻ ലജ്ജ കൊണ്ട് കൊടുക്കാതിരിക്കുകയാണ്. അസ്മാത് പൃഥുകം ബലാത് പ്രഗൃഹ്യ, ഭഗവാനിൽ എന്തെങ്കിലും ഒളിച്ചു വെക്കാൻ പറ്റുമോ? ഭഗവാൻ കണ്ടു മുണ്ടിൻ്റെ കോന്തലയിൽ അവില് കെട്ടി വെച്ചിരിക്കണത്. അപ്പൊ ഭഗവാൻ അത് കടന്ന് പിടിച്ചെടുക്കുകയാണ്. ത്വയാ മുഷ്ടൗ സകൃ ആശിതേ, ഭഗവാൻ ഒരു മുഷ്ടി അവിലെടുത്തിട്ട് അങ്ങോട്ട് ഭക്ഷിച്ചു, ഭുജിച്ചു.
സംഭ്രമാത് രമ ഉപേത്യ, അപ്പൊ സംഭ്രമിച്ചും കൊണ്ട് വേഗം രമ ലക്ഷ്മി ദേവി, അതായത് ഭാര്യ രുക്മിണി ഓടി വന്നിട്ട് ഭഗവാനെ തടയണതാണ്. ഇയത് നനു, ഇത്രയും കൊണ്ട് തന്നെ കൃതം കൃതം ഇതി, മതി മതി എന്ന് പറഞ്ഞുകൊണ്ട് തേ കരം രുരോധ കില, ഭഗവാന്റെ കരം കയ്യ് തടഞ്ഞു. ഇനി രണ്ടാമത് വാരിയെടുത്ത് വായിലിടാതിരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് തടഞ്ഞു. അതായത് എന്താണെന്ന് വെച്ചാൽ ഒക്കെ വാരി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ധനം മുഴുവനും പോകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു പിടി വാരി കഴിച്ചപ്പോഴേ അവർക്ക് വേണ്ടത്ര കിട്ടിയിരിക്കണു. അപ്പോൾ അതുകൊണ്ടാണ് രുക്മിണി വന്നിട്ട് തടഞ്ഞത്. പിന്നീട് ലജ്ജ നിമിത്തം കൊടുക്കുവാൻ മടിച്ച ആ കുചേലനിൽ നിന്ന് അവൾ ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്തിട്ട് അവിടുന്ന് ഒരു പിടി ഒരു പ്രാവശ്യം തിന്നപ്പോഴേക്കും പരിഭ്രമിച്ചിട്ട് ലക്ഷ്മി ഭഗവതിയായ രുക്മിണി ദേവി വന്നിട്ട് ഇത്രയും കൊണ്ട് തന്നെ മതി മതി എന്ന് പറഞ്ഞിട്ട് നിന്റെ തിരുവടിയുടെ കൈ തടഞ്ഞുവല്ലോ. ഇനി ഏഴാമത്തെ ശ്ലോകം. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരിം വസന്നേകനിശാം മഹാസുഖം ബദാപരേ ദുർദ്രവിണം വിനായയോ വിചിത്രരൂപസ്തവ ഖല്ലനുഗ്രഹ. ഭക്തേഷു ഭക്തേന ത്വയാ, ഭക്തന്മാരുടെ പേരിൽ ഭക്തിയുള്ള, ഭക്തരെ എന്ന് പറഞ്ഞാൽ ഭഗവാൻ അത്രയും പ്രിയാണ്. അങ്ങനെ ഭക്തിയുള്ള അവിടുന്നാൽ മാനിതസ സൽക്കരിക്കപ്പെട്ട പെട്ട ആ കുചേലൻ പുരിയും ഏകനിശാം ഒരു രാത്രി ആ ദ്വാരകയിലെ മഹാസുഖം വസൻ വളരെ സുഖം അനുഭവിച്ചിട്ട് താമസിച്ചു. അപരേദ്യോ പിറ്റേ ദിവസം ദ്രവിണം വീണ യയോബത, ഭഗവാനോട് ഒന്നും എനിക്ക് ധനം വേണമെന്നോ എന്തെങ്കിലും വേണമെന്നോ ഒന്നും ചോദിക്കാണ്ട് അവിടുന്ന് തിരിക്കുകയാണ്. ബത എന്ന് പറഞ്ഞാൽ ബത എന്ന് പറഞ്ഞാൽ കഷ്ടം. തവ അനുഗ്രഹ വിചിത്ര രൂപാ ഖലു, ഭഗവാന്റെ അനുഗ്രഹം വിചിത്രമാണല്ലോ. ഭക്തന്മാരുടെ പേരിൽ ഭക്തിയുള്ള നിൻ തിരുവടിയാൽ സൽക്കരിക്കപ്പെട്ടുകൊണ്ട് ആ കുചേലൻ ദ്വാരകാപുരിയിൽ ഒരു രാത്രി വളരെ സുഖമായി താമസിച്ചിട്ട് പിറ്റേ ദിവസം ധനം കൂടാതെ മടങ്ങിപ്പോയി. കഷ്ടം, നിൻ തിരുവടിയുടെ അനുഗ്രഹം പലതരത്തിലാണല്ലോ. ഇനി എട്ടാമത്തെ ശ്ലോകം. യദി ഹ്യാചിഷ്യതമതാ സദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസോ ത്വദുക്തിലീലാസ്മിതമഗ്നധേ പുനഃ ക്രമാദപശ്യന്മണിദീപ്രമാലയം. യതി ഹി അയാചിഷ്യം, ഞാൻ ചോദിച്ചിരുന്നു എങ്കിൽ അച്യുത അദാസ്യ ഭഗവാൻ കൃഷ്ണൻ തരുമായിരുന്നു. ഭാര്യാം കിം വദാമി ഇതി, ഇനി ഞാൻ ഭാര്യയോട് പോയിട്ട് എന്താണ് പറയുക? പുനഃക്രമാ പിന്നെ ക്രമത്തില് ത്വതുക്തി ലീലാസ്മിതമഗ്നധി, ഭഗവാൻ പറഞ്ഞ വാക്കുകളും വർത്തമാനങ്ങളും ലീലകളും ഭഗവാന്റെ ആ പുഞ്ചിരിയും ഒക്കെ ഓർത്തിട്ട് അതിൽ ലയിച്ചും കൊണ്ട് യാത്ര ചെയ്യുകയാണ്. വ്രജൻ അസൗ മണിദീപ്രം ആലയം അപശ്യത്. എന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ സ്വന്തം വീട് അവിടെ കാണാനില്ല. ആ സ്ഥാനത്ത് ഒരു മണിമാളികയാണ് ഈ കുചേലൻ കാണുന്നത്. ഞാൻ ചോദിച്ചിരുന്നു എങ്കിൽ ഭഗവാൻ കൃഷ്ണൻ തരുമായിരുന്നു. പത്നിയോട് ഞാൻ എന്താണ് പറയുക എന്ന് വിചാരിച്ചിട്ട് പിന്നെ ക്രമത്തില് അങ്ങയുടെ വാക്കുകളിലും പ്രവർത്തികളിലും മന്ദഹാസത്തിലും ഒഴുകി മനസ്സുമായി ചെല്ലുന്ന ആ കുചേലൻ രത്നങ്ങളെ കൊണ്ട് മിന്നിത്തിളങ്ങുന്ന ഒരു ഗൃഹം കണ്ടു. ഇനി ഒമ്പതാമത്തെ ശ്ലോകം. കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ട സ ദദർശ വല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബോധ തത്വത്കരുണാം മഹാത്ഭുതാം. കിം മാർഗവിഭ്രംശ ഇതി ക്ഷണം ഭ്രമൻ. അപ്പോൾ ഈ കുചേലന് വന്നിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി താൻ വഴി തെറ്റിയിട്ടാണോ വന്നു ചേർന്നിട്ട് ഒരു വിഭ്ര വിഭ്രമം ഉണ്ടായി എന്നുള്ളതാണ്. ഭ്രമിച്ചു, എന്താ അത് എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പരന്ന് പോയി എന്നുള്ളതാണ്. ഗൃഹം പ്രവിഷ്ട, വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നു. സ സഖീപരീതാം മണിഹേമഭൂഷിതാം വല്ലഭാം ദദർശ. അപ്പോൾ സഖിമാരുമായിട്ട് ഒത്തിട്ടുള്ള ഭാര്യയെ കാണുകയാണ്. കുറേ സഖിമാരെയൊക്കെ കിട്ടിയിരിക്കുന്നു ഭാര്യയ്ക്ക്. ഭാര്യയാണെങ്കിലോ സർവാലങ്കാരഭൂഷിതമായിട്ട് രത്നങ്ങളുടെയും മുത്തുമാലകളുടെയും സ്വർണത്തിൻ്റെയൊക്കെ ധാരാളം ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ത്വത്കരുണാം മഹാത്ഭുതാം ഭുബോധ ഭുബോധ ച. അപ്പോൾ ഭഗവാന്റെ ഈ കാരുണ്യം എന്താന്നുള്ളത് ഈ മഹാത്ഭുതം മനസ്സിലായി കുചേലന്. അപ്പോൾ ആ മണിമാളികയിൽ വന്നപ്പോൾ എന്താ വഴി തെറ്റിയോ എന്ന് കുറച്ചു നേരം അമ്പരന്ന് നിന്നതിന് ശേഷം ഗൃഹത്തിനുള്ളിൽ കടന്നപ്പോൾ ആ കുചേലൻ തോഴി കുചേലൻ തോഴിമാരുടെ മധ്യത്തിൽ പൊന്നും മണികളും അണിഞ്ഞിട്ടുള്ള തൻ്റെ പത്നിയെ കണ്ടു. അങ്ങയുടെ കാരുണ്യം അതി ആശ്ചര്യകരമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇനി പത്താമത്തെ ശ്ലോകം. സരത്നശാലാസു വസന്നവി സ്വയം സമുന്നമദ്ഭക്തിഭരോമൃതം യയോ ത്വമേവ മാ പൂരിതഭക്തവാഞ്ചിതോ മരുപുരാധീശ ഹരസ്വ മേ ഗദാൻ. സ രത്നശാലാസു വസൻ അപി, ആ കുചേലൻ മണിമയമായ ആ ഗൃഹത്തിലാണ് പാർത്തിരുന്നത് എങ്കിലും സ്വയം സമുന്നമദ്ഭക്തിഭര അമൃതം യയോ, എന്നാലും കുചേലൻ്റെ ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ് ചെയ്തത്. അല്ലാണ്ട് ഈ ധനത്തിലും ഇതിലും ഒന്നും കണ്ടിട്ട് ഭ്രമിച്ചില്ല കുചേലൻ. എന്നിട്ട് ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വന്നിട്ട് അമൃതം യയോ, മോക്ഷപ്രാപ്തി നേടി എന്നുള്ളതാണ്. ഭഗവാനിൽ ലയിച്ചു.
മരുത്പുരാധീശ്വര, അതായത് ഗുരുവായൂരപ്പ, ഏവം ആപൂരിത ഭക്തവാഞ്ചിത, ഇപ്രകാരം ഭക്തന്മാരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്ന ഭഗവാനെ, ത്വം അവിടുന്ന് മേ ഗതാൻ ഹരസ്വ, എൻ്റെ ഈ രോഗങ്ങളൊക്കെ മാറ്റിത്തരണമേ. അത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഗുരുവായൂരപ്പനോട് അഭ്യർത്ഥിക്കുന്നതാണ്. ആ കുചേലൻ മണിമയ ഗൃഹത്തിലാണ് പാർത്തിരുന്നത് എങ്കിലും തന്നെത്താൻ ഭക്തി മേൽക്കുമേൽ കൂടിക്കൂടി വന്ന് മോക്ഷം പ്രാപിച്ചു. അല്ലയോ ഗുരുവായൂരപ്പ, ഇപ്രകാരം ഭക്തന്മാരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന അവിടുന്ന് എൻ്റെ രോഗങ്ങൾ മാറ്റിത്തരണമേ. ഇനി നമുക്ക് ശ്ലോകങ്ങളൊക്കെ ഒന്നിച്ചു വായിക്കാം. ദശകം എൺപത്തിയേഴ് കുചേലവൃത്തം. കുചേലനാമ ഭവതസ്സ കീർത്യതാം ഗതസാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദിനി സ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമേ സമാനശീലാപി തദീയ വല്ലഭ തഥൈവ നോ ചിത്തജയം സമീയുഷി കദാചിദൂചേ ബതവൃത്തിലബ്ധയേ രമാപതി കിന്ന സഖാ നിഷേവ്യത്തെ. ഇതീരിതോയം പ്രിയാക്ഷുദാർത്തയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകായയോ വഹൻ പടാന്ധേ പൃഥുകാനുപായനം ഗതോയമാശ്ചര്യമയിം ഭവപുരേ ഗൃഹേഷു ശൈവ്യാ ഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതേ തവാദിസംഭാവനയാ തു കിം പുനഃ. പ്രബോധിതം തം പ്രിയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യതിന്ധനാർത്ഥം ഗുരുദാരചോദിതേ അപർത്തു വർഷം ഗതമർഷികാനനെ ത്രപാദുഷോസ്മാ പൃഥുകം ബലാദഥാ പ്രഗൃഹ്യ മുഷ്ടൗ സകൃതാശിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാത് രമാ കിലോപേത്യ കരം രുരോധത്തെ. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരിം വസന്നേകദിശാ മഹാസുഖം ബദാപരേദ്യുർദ്രവിണം വിനായയോ വിചിത്രരൂപസ്തവ ഖല്ലനുഗ്രഹ. യതി ഹേയാദിശ്യത മദാ സദാച്യുതോ വദാമി ഭാരം കിമിതി വ്രജന്നസോ ത്വദുക്തിലീലാതുതമഗ്നധേ പുനഃ ക്രമാദപശ്യന്മണിദീപ്രമാലയം കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ട സ ദദശ വല്ലഭാം സഖീപരീതാമണിഹേമഭൂഷിതാം ബുബോധ ച ത്വത്കരുണാമഹാത്ഭുതാം സര ശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഫലോമൃതം യയോ ത്വമേവ മാ പൂരിതഭക്തവാഞ്ചിതോ മരുപുരാധീശവരസ്വ മേ ഗതാൻ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.
എൻ മനസാകും മുഷിഞ്ഞ മുണ്ടിൽ ഏകുന്നു കണ്ണാവൽ നിവേദ്യം. നിന്നമൃതി തിന്നൊരുക്കി വയ്ക്കാൻ നല്ലരിച്ചോറല്ല വെണ്ണയല്ല, പൊൻകിണ്ണത്തിൻ വെറും പാലുമല്ല, പുത്തൻ കദളി പഴവുമല്ല, കല്ലുണ്ട് നെല്ലുണ്ട് മണ്ണുമുണ്ട്, കണ്ണുനീരിൻ്റെ പുളിപ്പുമുണ്ട്, മാധുര്യത്തിൻ്റെ കണിക പോലും മാധവായൻ കയ്യിലില്ല നൽകാൻ. അല്ലെങ്കിൽ എന്തിനു ശങ്കിക്കുന്നു, വെണ്ണയും മണ്ണും നീയുണ്ണുമല്ലോ. ഏകുന്നു കണ്ണ അവൾ നിവേദ്യം, ഏകുക പുഞ്ചിരി തോമരന്തം. ഏകുന്നു കണ്ണ അവൾ നിവേദ്യം, ഏകുക പുഞ്ചിരി തോമരന്തം. പാപേയമായതെനിക്കു കണ്ണ ജീവിതയാത്ര തുടർന്നു പോകാൻ. പാപേയമായതെനിക്കു കണ്ണ ജീവിതയാത്ര തുടർന്നു പോകാൻ. എൻ മനസ്സാകും മുഷിഞ്ഞ മുണ്ടിൽ ഏകുന്നു കണ്ണ അവൾ നിവേദ്യം. എൻ മനസ്സാകും മുഷിഞ്ഞ മുണ്ടിൽ ഏകുന്നു കണ്ണ അവൾ നിവേദ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരണവരയ്ക്കും എല്ലാവർക്കും
ഹരി ഓം തത്സത്.